നീ ഇത് എവിടെ ചാടി തുള്ളി പോകുന്നു? എന്തത്?
ഞാനല്ലേ പെണ്ണ് കണ്ടത്?
പിന്നെ ഞാൻ വന്ന വണ്ടി ഒന്ന് സ്റ്റാൻഡ് വയ്ക്കാൻ പോലുള്ള സമയം തന്നില്ലല്ലോ.
എനിക്കല്ലേ പെണ്ണ് കണ്ടത്?
ആ എടാ, നീ അങ്ങോട്ട് കയറി ചെന്നാലൊന്നും പെണ്ണ് കിട്ടത്തില്ല.
ഞാനല്ലേ ഇവിടെ വരേണ്ടത്?
ആദ്യം വീട്ടുകാരുമായിട്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞ് സംസാരിക്കണം.
നാട്ടിൽ വേറെ പെണ്ണുങ്ങളില്ലാണ്ടാണോ?
അയ്യോ, നാട്ടിൽ നിന്ന് ആരെങ്കിലും നിനക്ക് പെണ്ണ് തരണ്ടേ? 24 മണിക്കൂർ ഉള്ള കൊട്ടേഷനും കേസുമായിട്ട് നടക്കണ നിനക്ക് ആര് പെണ്ണ് തരാനായിട്ടാടാ? എന്തൊരു കോലമാടാ ഇത്.
എന്താ
എടാ, ഒരു പെണ്ണിന് നിന്നെ കണ്ട ഇഷ്ടപ്പെടണ്ടേ? ആ മുടിയൊക്കെ ഒന്ന് ഈരി വെക്കാൻ പാടില്ലേ?
അതിനെ വെച്ചോക്കണത്? എന്നോട് പറഞ്ഞാ പോരെ, ഞാൻ ചെയ്യൂലേ?
ആണ്ടത് കത്തി കൊണ്ട് മുടിയിലാണ്. അയ്യോ, ഇതെന്നെ കാണിച്ചത്?
ഇന്നലെ കുത്തിയവന്റെ ചോരിരിപ്പുണ്ടായിരുന്നു. ആരെങ്കിലും ചോദിക്കണ ചെല്ലാണെന്ന് പറഞ്ഞാൽ മതി.
എന്തൊരു കഷ്ടമാന്ന് ഓർത്ത്. എടാ, നിനക്ക് ആ വീട്ടുകാർ നിന്നെ കാണുമ്പോഴേ നിനക്കൊരു ഭക്തിമയോ ഒരു ബഹുമാനമൊക്കെ തോന്നണം. ഒരു കുറിയൊക്കെ തൊടാൻ പാടില്ലായിരുന്നാ?
നേരത്തെ പറയണ്ടേ? കത്തിപോലത്തെ ചോര തീർന്നു പോയില്ലേ?
അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
അതെ
ഓ ഓ ഓ ഓ, വിളിക്കാം വിളിക്കാം വിളിക്കാം.
അതല്ലേ? പെണ്ണിനെ വിളിച്ചോ,
ഓ
വിളിച്ചോ, പെണ്ണിനെ വിളിച്ചോ. ആ നിർത്തി ഒരു മിനിറ്റ്.
എന്താണ് ഈ കാണിക്കുന്നത്?
തലയിലേ ഒരു പേനിരുന്ന് കുത്തി.
എന്റെ ദൈവമേ, ഇങ്ങനെ കുത്തിക്കഴിഞ്ഞാൽ നിന്റെ തലേന്ന് ചോര വരത്തില്ലേ?
എന്റെ തലേന്ന് ചോര വന്നാലും കുഴപ്പമില്ല, എന്നെ കുത്തി തരാൻ തിരിച്ചു കുത്തും. അതാണ് ഈ കടാരക്കണ്ണൻ. അറിയാം അവർക്ക്?
കടാരക്കണ്ണൻ. ദൈവത്തെ ഓർത്ത് നിന്റെ പേര് കടാരക്കണ്ണാണെന്നൊന്നും ഇവിടെ പറയരുത്.
ഇല്ല,
നീ കുറച്ച് സമയത്തേക്ക് നിന്റെ പേര് കാതോര കണ്ണൂസ്.
എന്ത് പേരാണ് പോന്നാനിത്?
ഇത് പെണ്ണിന് ഇഷ്ടപ്പെടണമെങ്കിൽ സ്വീറ്റ്നെസ് ഒക്കെ വേണം.
ഞാൻ പറയാം, ഇന്ന് വേണമെങ്കിൽ സീരിയസ് ആയിക്കോട്ടെ, പക്ഷെ പുറത്തെ ഫാൻസിന്റെ മുമ്പിൽ വെച്ചിട്ട് ഈ പേര് വിളിച്ചിട്ടില്ല കേറ്റിക്കളെ ഞാൻ.
ആ ആ വേണ്ട, നീ ഇവിടെ മാത്രം കാതോരം കണ്ണൂസ് ആയാ മതി.
ആ പെണ്ണിനെ വിളിക്ക്.
ഞാൻ വീട്ടുകാരെ വിളിക്കട്ടെ. രായപ്പൻ ചേട്ടോ, രായമ്മ ചേച്ചി, എന്താണ് ഇത്?
അച്ഛാ, അമ്മേ, കല്യാണം കഴിഞ്ഞ അച്ഛനും അമ്മയല്ലേ?
എടാ, ആദ്യം അവര് വന്ന് നിന്നെ കണ്ട് ഇഷ്ടപ്പെടട്ടെ, എന്നിട്ട് മതി അച്ഛാ അമ്മ എന്നൊക്കെ വിളിക്കുന്നത്.
ആ ആ വിളിക്ക് വിളിക്ക്.
രായപ്പൻ ചേട്ടോ, ഹോയ്.
ഓ ഓ ഓ
ആ ആരാ?
ഞാൻ വിളിച്ചായിരുന്നു.
അല്ലാതെ വിളിച്ചത് ഞാൻ കേട്ടായിരുന്നു, അതല്ലേ വന്നത്?
അതല്ല, ഞാൻ ഇന്നലെ ഫോണിൽ വിളിച്ചായിരുന്നു.
ഓ, ഇന്നലെ വൈകുന്നേരം ഒരു 5 മണിക്ക് ആ ഫോണിൽ വിളി കേട്ടപ്പോഴേ ഞാൻ വിചാരിക്കുന്നത് ഏത് വൃത്തികെട്ടവനാണെന്ന്. ആരാണ് മനസ്സിലായില്ലല്ലോ.
ഒരു പയ്യനെ വേണോന്ന് പറഞ്ഞില്ലായിരുന്നോ?
അയ്യോ, പയ്യനെ കൊണ്ട് വന്നാണോ ബ്രോക്കറ്?
ആ അതെ
അയ്യോ, പയ്യനെ കൊണ്ട് വന്നിട്ടുണ്ട്.
അതെ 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 അതെ.
അങ്ങനെയാണെങ്കിൽ ആ തെങ്ങയിലോട്ട് കെട്ടിക്കോ, ഞാൻ പോയിട്ട് നല്ലൊരു കയറെടുത്തോണ്ട് വരാം.
നീ ഇരിക്കട്ട് കൊട്ടേഷൻ വെക്കാൻ വന്നാണാ?
ചൊല്ലുന്ന്
പിന്നെ അപ്പൊ അങ്ങനെ നടത്തേക്ക് കേട്ടോ പറഞ്ഞ കുത്തി
പോങ്ങനൊന്നും അല്ലെന്ന്. നീ ഇത്ര നേരം അച്ഛാ അച്ഛാന്ന് വിളിച്ചില്ലേ, അത് ഈ പുള്ളിനെയാണ്.
അച്ഛൻ കഴിഞ്ഞ ദിവസം ജലദോഷം വന്നപ്പോഴേ പുറത്തുപോയി മൂക്കിട്ടിടാന്ന് പറഞ്ഞു സ്വന്തം അച്ഛന് കൊട്ടേഷൻ വെച്ചിട്ട് ഞാൻ.
ആ
പിന്നെയാണ് ഇപ്പൊ കണ്ടച്ചൻ ചിത്തിക്കടപ്പിലല്ല ഇപ്പൊ കണ്ടച്ചൻ.
ഇത്തിക്കണ്ടപ്പനാ ഒന്ന് അടങ്ങിയിരിക്ക. എന്റെ
ആ കയറ് കെട്ടി, കയറ്
നീ അടങ്ങിക്കടാ, ഞാൻ പറഞ്ഞ് സെറ്റൊക്കെ.
ഇത് മതിയാവല്ലോ.
ഇതെന്തിനാണ് കയറ്?
അല്ല, പയ്യനെ കൊണ്ട് വന്നില്ലേ, പശുവിനെ കെട്ടണ്ടേ നമുക്ക്?
എന്റെ ദൈവമേ, പശുവിനല്ല, നിങ്ങളുടെ മോൾക്കൊരു പയ്യനെ വേണമെന്ന് പറഞ്ഞില്ലേ?
ആ അയ്യോ അയ്യോ അയ്യോ, അപ്പൊ കന്നാലി ബ്രോക്കർ അല്ല, കല്യാണ ബ്രോക്കറാ.
ചെക്കൻ. ആ
രാമോ, ദേ പെണ്ണ് കാണാന്ന് പറഞ്ഞ കൂട്ടര് വന്നിട്ടുണ്ട് കേട്ടോ.
ഓ
മോളോട് റെഡിയാവാൻ പറ.
എടി, എഴുന്നേറ്റ് പല്ല് തേക്കടി.
എന്തിനാ പെണ്ണ് കാണാൻ പല്ല് തേക്കുന്നേ?
അങ്ങോട്ട് റെഡി ആകടി.
അപ്പൊ വരും കേട്ടോ, റെഡി ആയിക്കൊണ്ടിരിക്കുക.
അതെ അതെ,
അപ്പൊ പയ്യനെ കൊണ്ടുവന്നില്ലേ?
കൊണ്ടുവന്ന്.
ആ എവിടെ? അമ്മാവന്റെ പുറകിൽ ഒളിച്ചിരിക്കണ.
അമ്മാവനാ, ഇതാണ് പയ്യൻ.
ഏ അയ്യോ, ഇതാണോ പയ്യൻ?
ആ
സോറി കേട്ടോ, ഈ പുരുകവും മീശ ഇതൊക്കെ കണ്ടപ്പോ അല്പം ഏജ് കൂടുതൽ തോന്നി.
എനിക്കത്ര പ്രായമൊന്നുമില്ല.
ഇല്ലല്ലേ?
ആദ്യത്തെ വയറ്റിക്കുത്തി കേസിനകത്ത് പോകുമ്പോ 18 വയസ്സല്ലേ?
വൈറ്റിക്കുത്തല്ല, കുവൈറ്റിലെത്തിയ കേസ്. ആ സമയത്ത് 18 വയസ്സേ ഉള്ളൂ.
ആ കുവൈറ്റിലൊക്കെ പോയിട്ടുണ്ട്.
കുവൈറ്റ് മാത്രം എത്ര രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്.
അതല്ലേ,
കുവൈറ്റ്, കണ്ണൂര്, വിയ്യൂര്, പൂജപ്പുര, എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുമല്ലേ ബിസിനസ്.
കംപ്ലീറ്റ് ഫോറിൻ കൺട്രീസാ.
പിന്നല്ലാതെ
അങ്ങനെയാണെങ്കിലേ നിലവിളിക്കട്ടെ.
എന്തിനാ നിലവിളിക്കണേ? ഇവന്റെ മോന കണ്ടിട്ടാണോ?
അല്ല, നിലവിളിക്കട്ടെ എന്നല്ല, എന്റെ മോള് നിള, അവളെ വിളിക്കട്ടെ.
നിലവിളിച്ചോ നിലവിളിച്ചോ.
രാമോ, നിലവിളിച്ചോണ്ടാ, നിലവിളിച്ചോണ്ടാ.
ഓ
അപ്പൊ അവര് കൂടി വരുമ്പോ കൂട്ടുകാരോളിയാവുമല്ലോ.
ആ
എന്നാ പിന്നെ ഒരു ചെറിയൊരു പന്തല് 100 കസേരപ്പിച്ചല്ല.
അപ്പൊ ഇത് മരണ വീടാകത്തില്ലേ?
അല്ല, ഏതായാലും കല്യാണം കഴിഞ്ഞ് വിത്ത് സെക്കൻഡിനെ ഇയാളെ കൊല്ലും ഞാൻ. ആ നേരത്തെ പന്തലും കസേര അന്വേഷിച്ച് നടക്കണ്ടല്ലോ.
എന്റെ ദൈവം, നീ ഒന്ന് അടങ്ങി നിക്കിതൊന്ന് നടക്കട്ടെ.
ആ കുഴപ്പമില്ല.
ആ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. ആ ഇതാണ് എന്റെ മോള് നിള.
കണ്ടാ പറയത്തില്ല കേട്ടാ.
അതെന്താ
അപ്പൊ ചേച്ചിയുടെ ചായ ഉണ്ട്, പക്ഷെ ചേട്ടന്റെ ചായ ഇല്ല.
ആ ചായയുടെ കാര്യം നമുക്ക് ഇവര് പോയി കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടി ചർച്ച ചെയ്യാം. ആദ്യം ഇവർക്ക് ചായ കൊടുക്കും.
ഇതിലേതാ ചെക്കൻ?
ഏതാ ചെക്കൻ?
കണ്ടിട്ട് മനസ്സിലായില്ലേ?
മോനാണോ ചെക്കൻ? ഏതായാലും വന്ന സ്ഥിതിക്ക് ചായ കൊണ്ട കൊടുക്കും.
ഞാനോ?
പിന്നെ ഞാനോ? എന്നെ കാണാനല്ലോ വന്ന, നിന്നെ കാണാനല്ലോ, കൊണ്ട് കൊടുക്കും.
ചായ കൊടുക്കേ. അട്ടി.
ആ
ഇവനെന്തേ കാണിക്കണ?
അതെ, വേറൊന്നുമല്ല, കാർന്നവന്മാർക്ക് കൊടുത്തതാ.
എന്ത് കിട്ടിയാലും കാരണന്മാർക്ക് കൊടുക്കുവോ?
പിന്നെ എല്ലാ ദിവസവും കൊടുക്കും.
ആ
ഇങ്ങോട്ട് വന്ന വഴിക്ക് മൂത്ത കാർന്നവർക്കിട്ടൊന്ന് കൊടുത്തിട്ടാ വന്നത്. അപ്പൊ അല്ല, ഈ ദക്ഷിണ കൊടുത്തിട്ട് അനുഗ്രഹം മേടിച്ചിട്ടാ വന്നത്.
ആണല്ലേ? ആ
ഇതെന്നാണ് കാണിച്ചത്?
മൂന്നാലറിയാലോ ഞാൻ ഒറ്റ വലിക്കാരനാണെന്ന്.
ഇത് ഒറ്റ വലിക്ക് കുടിക്കുന്നത് ഒറ്റമൂലിയാണ്. ഇത് തിളച്ച ചായയാണ്, തൊണ്ട പൊള്ളിപ്പോവും. ഓ
കുഴപ്പമില്ല, കാര്യങ്ങൾ സംസാരിക്കും.
അതെ,
അതെ, ചായ മാത്രല്ല പലഹാരം ഉണ്ട്, അതും കൂടെ.
വേണ്ട.
കഴിക്ക്. ആ അലുവയുണ്ട്, ജിലേബിയുണ്ട്, എല്ലാം ഉണ്ട്, ലഡു.
ഇഷ്ടമുള്ളത് നോക്കി കഴിഞ്ഞു.
ഇതെന്തുവാടി ഇങ്ങനെ?
അയ്യോ, അതെങ്ങോട്ടൊന്ന്
എടോ
എന്താണ്?
ഈ ചെറുക്കന്റെ മട്ടും ഭാവം കണ്ടിട്ട് എന്തോ ഒരു പന്തികേട് ഫീൽ ചെയ്യുന്നുണ്ട് ഇല്ലേ?
ആ ഒരു പന്തി കേടുണ്ടല്ലോടോ.
ഏയ് അങ്ങനെയൊന്നുമില്ല.
ചെറുക്കന് നാട്ടിലെങ്ങനെ ചേട്ടൻ?
നോട്ടപ്പുള്ളിയല്ലേ?
നോട്ടപ്പുള്ളിയോ?
നോട്ടപ്പുള്ളിയാ?
അതായത് കുറച്ച് പെണ്ണുങ്ങളെ പുള്ളിന് നോട്ടം ഇട്ടിട്ടുണ്ട്, പക്ഷെ പുള്ളി പിടുത്തം കൊടുത്തിട്ടില്ല.
ആ ആന്റെ പിടുത്തം കൊടുക്കാത്തത്?
പിടികിട്ടാ പുള്ളിയല്ലേ?
അയ്യോ
സുകുമാരക്കുറുപ്പിനെയാണോടോ മീശ ഒട്ടിച്ച് വിട്ടേ കൊണ്ടുവന്നേക്കണ?
അല്ലെന്ന് ഈ പെണ്ണുങ്ങളെല്ലാം കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചതാ, പക്ഷെ പുള്ളി പിടുത്തം കൊടുത്തില്ല, വിവരമില്ലാത്തോണ്ട്.
അതെന്താ പിടുത്തം കൊടുക്കാത്തത്? നീ പറഞ്ഞത് കറക്റ്റാ. ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ എന്തിനാണോ വിവരമില്ലാത്തവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്?
അല്ലെന്ന്, ആ നാട്ടിൽ എല്ലാവർക്കൊന്നും വിവരമില്ലെന്ന്.
ആ
അങ്ങനെ വിവരവും വിദ്യാഭ്യാസമുള്ള ഒരു പെണ്ണിനെ അന്വേഷിച്ചാണ് ഞങ്ങൾ ഈ നാട്ടിലെത്തിയത്.
ആ
ഇവിടെ എത്തിയപ്പോഴാണ് രായപ്പൻ എന്ന് പേരുള്ള വിവരമുള്ള ഒരു ചേട്ടനുണ്ടെന്നും ചേട്ടന് വിവരമുള്ള ഒരു ഭാര്യയുണ്ടെന്നും ഇവർക്ക് രണ്ടുപേർക്കും ഇതിനെക്കാട്ടിൽ വിവരമുള്ള ഒരു മോളുണ്ടെന്നും അറിഞ്ഞത്.
ഇതാരാടി വിവരക്കേടൊക്കെ പറഞ്ഞു പരത്തിയത്?
എന്റെ പൊന്നെ, എനിക്കറിയാൻ പാടില്ല. ആ പറഞ്ഞവന്റെ തല ഇടുത്തി വീഴട്ടെ.
ഇവരെന്താടോ ഈ കത്തിയല് കുത്തിയൊക്കെ കഴിക്കണം? ആ
പുറത്തല്ലായിരുന്നാ, അവിടെ എല്ലാം കത്തിയും മുള്ളും കൊണ്ടുള്ള കഴിപ്പല്ലേ.
ആ
ഇവിടെ മുള്ളില്ലാത്ത കൊണ്ടാ കത്തി. സംഭവം കത്തിയാ.
ഇപ്പൊ കത്തിയില്ല, പിന്നെ എപ്പോഴേലും കത്തിക്കോളും. അല്ല മറ്റേത് കളഞ്ഞിട്ട് വേറെ എടുത്തല്ല.
അതിലണ്ടി പരിപ്പില്ല.
അയ്യോ
എനിക്കാരെങ്കിലും കുത്തിക്കഴിഞ്ഞാൽ അവന്റെ പരിപ്പെടുക്കണം, അതിൽ പരിപ്പില്ല.
ആണല്ലേ? അല്ല ഈ അലുവയും ചായ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരുന്നാ മതിയോ?
ആ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്ക്.
പെണ്ണിനും ചെറുക്കനൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കണ്ടേ?
എനിക്ക് സംസാരിക്കണ്ട.
പോയി സംസാരിക്കുമോള്.
ഞങ്ങളാണോ സംസാരിക്കുക? ചെന്ന് ചോദിക്കും, പേര് വെക്കും, ചെല്ല് ചെല്ല്.
ചെല്ല്.
ചേട്ടന്റെ പേരെന്താ?
പേരെന്താ?
സുകുമാരൻ.
അതെന്റെ പേര്. താൻ എനിക്കിട്ട് വരുന്ന കാതിറങ്ങണു.
കാതോരം കണ്ണൂസ്.
ഈ ചെറുക്കന് വല്ല പണിയും വേലയൊക്കെ ഉണ്ടാ?
പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കൊട്ടേഷൻ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അവര് പറയണ പാർട്സ് എടുത്ത് കൊടുക്കും.
പാർട്സാ?
കൊട്ടേഷനാ?
അതെ, ഒരുപാട് ബിസിനസ് ഉണ്ടല്ലോ.
ആ
ആ കൂടെ പുള്ളിക്ക് റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഉണ്ട്.
ആ
ആരെങ്കിലും പാട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പാട്ടം കൊണ്ട് എടുത്തു കൊടുക്കും.
അപ്പൊ പാർട്സ് എന്ന് പറഞ്ഞത്?
അതാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒരു പാട്ടാണല്ലോ പാട്ടെന്ന് പറയുന്നത്. ഒന്നിൽ കൂടുതൽ പാട്ടുകളുണ്ടെങ്കിൽ അത് പാട്ടല്ലേ.
ഇംഗ്ലീഷ് മീഡിയമാ.
ആ
അപ്പൊ നമുക്ക് ചെറുക്കനും പെണ്ണും ഒന്ന് അങ്ങനെ സംസാരിക്കുമ്പോഴേ ചെറുക്കൻ എന്തെങ്കിലും ചോദിക്കണമല്ലോ പെണ്ണിനോട്.
ആ ചെറുക്കൻ എന്ത് ചോദിക്കാനുണ്ട്? അവനൊന്നും സംസാരിക്കാനില്ല, ഒന്നും സംസാരിക്കാനില്ലല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. നീ സംസാരിക്കണ്ടേ?
എന്ത് സംസാരിക്കാൻ?
അന്നത്തേക്ക് പേര് ചോദിക്കാം.
എന്താ കുട്ടിയുടെ പേര്?
നിള.
നിള എന്ന പേര്.
അതെ, ഈ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ഒരു കൗണ്ടർ ഉണ്ട്.
ആ പറഞ്ഞു
എൻ്റെ മുഖത്തിന് ചേരുമെന്ന് അറിയില്ല.
പറ.
കുട്ടിയുടെ പേര് നിളയെന്നല്ലോ പറഞ്ഞോ.
ആ
ആ നിളയില് ഞാനൊന്ന് നീന്തി തുടിച്ചാലോ?
ദൈവത്തെ ഓർത്ത് നീ ഒന്ന് വാതുറക്കാതിരിക്കാവോ?
നീ വിട്ടു കളഞ്ഞേക്ക്.
ആ ആഹാ, അത് ചോദിക്കാം.
ആ കൊട്ടേഷൻ പോകുമ്പോൾ പഠിക്കാം. അപ്പൊ പഠിപ്പ് ചോദിക്കാല്ല.
എത്ര വരെ പഠിച്ച്?
+2 ഫെയിൽഡാ.
ഓണോ? എന്നിട്ടെന്താ തുടർന്ന് പഠിപ്പിക്കാഞ്ഞത്?
അഞ്ചെട്ട് പ്രാവശ്യം ഫെയിൽഡ് ആയി കഴിഞ്ഞപ്പോ ഇത് തന്നെ തൊഴിലാളിനെ ഒന്നിരിച്ച് നിർത്തി കളഞ്ഞു.
അതെന്ത് പറ്റി?
ഓരോ കൊല്ലം ഓരോ ക്വസ്റ്റ്യൻ പേപ്പറാ. അപ്പൊ ഇതൊക്കെ ഞാൻ എങ്ങനെയാ പഠിക്കുന്നേ?
അപ്പൊ എന്തായാലും അതെ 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 അതെ.
സംസാരമൊക്കെ കഴിഞ്ഞല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായല്ലോ. അപ്പൊ ചെറുക്കനും പെണ്ണിന് ഇഷ്ടമായോ എന്നൊക്കെ ഒന്ന് ചോദിച്ചാൽ.
ആ ചോദിക്കേണ്ട കാര്യമില്ല, എനിക്കിഷ്ടായി, എനിക്കിഷ്ടായി.
ചെറുക്കന് ഇഷ്ടമായി.
അപ്പൊ പകുതി പണി കഴിഞ്ഞു.
നീ അപ്പൊ പെങ്കൊച്ചിന്റെ ഇഷ്ടം കൂടി ഒന്ന് ചോദിച്ചേക്കല്ലേ?
അല്ല, ഒന്ന് അറിയണം.
അമ്മേ, എനിക്ക് ഇവനെ ഇഷ്ടപ്പെട്ടിട്ടില്ല.
അയ്യോ, അവക്ക് ഇഷ്ടമില്ലെന്നാ പറയണത്.
ഇഷ്ടമില്ലെന്ന് പറഞ്ഞ അതെ, ഈ മരം കൂടനെ അവൾക്ക് ഇഷ്ടമില്ലെന്നാ പറയണം.
എന്തായി?
എന്താ അവിടെ ഒരു വിശേഷിപ്പ്?
വേറൊന്നുമല്ല, നമ്മൾ പോയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് വന്നാ മതി എന്ന് പറഞ്ഞു.
അത് 2 ദിവസം കഴിഞ്ഞിട്ട് വരാന്ന്.
അല്ല, അച്ഛനിപ്പൊ അങ്ങനെയാ പറഞ്ഞു, 2 ദിവസം കഴിഞ്ഞിട്ട്.
അപ്പൊ എന്തോ ഒരു മുടക്ക് വർത്താനം ഉണ്ടല്ലോ അതില്.
എന്ത് കൊടുക്കും?
ഇവിടെ വന്നേ. ആ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ പെൺകൊച്ചിനെ എന്നെ അങ്ങനെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ട് കേട്ടല്ലോ, ആടി വീട്ടിലങ്ങ് അതേ കൂട്ടുകാരെ കൊന്നു.
അയ്യോ, അതെ
ഹലോ,
ആ ആ
അച്ഛാ, വേറൊന്നുമല്ല, എങ്ങനെയെങ്കിലും പറഞ്ഞ മോളെന്ന് ഇഷ്ടമാന്ന് പറയിപ്പിക്ക്.
തനിക്കിഷ്ടമായി അവനാ?
എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല.
എനിക്കിഷ്ടപ്പെട്ടില്ല, പിന്നെ ഞാനെങ്ങനെ അവളോട് പറയും?
എന്റെ പൊന്നു ചേച്ചി, എന്തെങ്കിലും പറഞ്ഞ് കൊച്ചിനെ കൊണ്ട് ഇഷ്ടമാന്ന് പറയിപ്പിക്ക്.
ആ മരങ്ങോടനെ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവോ? അവക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ വേണേ തന്നെ ഇഷ്ടമാണെന്ന് പറയാം.
അതൊന്നും വേണ്ട, മോളുടെ മനസ്സിലൊന്നുമില്ല, കളങ്കമില്ല എന്നൊക്കെ അറിയാം. പക്ഷെ ഒന്ന് പറഞ്ഞൊരു ഇഷ്ടമാന്ന്.
അയ്യേ, എനിക്കിഷ്ടമുള്ളവനെ മുറങ്ങോട്.
ഏ എന്നേ എന്താണ് ഇപ്പൊ സംഭവം? എന്താണ് പറ.
സംഭവം വേറൊന്നുമല്ല, ഇത് പറഞ്ഞ പോലെ തന്നെ ഇത് പെൺകൊച്ചിന് ഇഷ്ടമല്ലെന്നാ പറയണത്.
എന്നെ പെൺകൊച്ചിന് ഇഷ്ടമായില്ലേ? എന്നെ പെൺകൊച്ചിന് ഇഷ്ടമായില്ലേ?
ഇഷ്ടമായില്ലെന്നേ.
എന്റെ തനി സ്വഭാവം ഞാൻ പുറത്തെടുക്കും. ഞാൻ
എന്റെ ദൈവമേ, എന്റെ പൊന്നിയേട്ടാ, എന്തെങ്കിലും പറഞ്ഞിട്ട് പറയിപ്പിക്കും. തനി സ്വഭാവം പുറത്തെടുക്കുന്ന ആപ്പാടെ വിഷയാകൂ.
അവൻ പുറത്തെടുക്കട്ടെ, നമുക്കെന്നാ
എന്റെ തനി സ്വഭാവം ഞാൻ പുറത്തെടുക്കും.
നീ അത് സ്വഭാവം പുറത്തെടുക്കണം.
ഇഷ്ടമല്ലെന്ന് പറഞ്ഞാ ഇഷ്ടമല്ല.
ആണാ?
ആ,
ഞാൻ എടുക്കും, ഞാൻ എടുക്കും.
എടുക്കരുത്, എടുക്കരുത്.
നിങ്ങളോട് ഞാൻ 100 വട്ടം പറഞ്ഞിട്ടുണ്ട് എന്റെ തനി സ്വഭാവം പുറത്തെടുപ്പിക്കരുതെന്ന്.
ഇവന്റെ തനി സ്വഭാവമാണോ ഈ താഴ്ത്തു വന്ന് കിടക്കണ?
അയ്യോ, അത് വാളൂരിപ്പോ വള്ളി പൊട്ടിപ്പോയി.
ഓടാ അവിടുന്ന്.
അങ്ങോട്ട് പോരട്ടെ.
വള്ളി പൊട്ടി എന്തായാലും നന്നായി, ഇല്ലെങ്കിൽ അവൻ വടിവാളിന് വെട്ടിയേനെ.
മേലാൽ ഈ വക വള്ളിക്കെട്ട് കേസുമായിട്ട് ഇങ്ങോട്ട് വന്നിക്കരുത്.